Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വാസ്തുപ്രകാരം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് നോക്കാം. ഒന്ന്, നമ്മളുടെ വീടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം ഉയർന്നു നിൽക്കണം. അതായത് തെക്കും പടിഞ്ഞാറും ഉയർന്ന്, തെക്ക് പടിഞ്ഞാറ് ഏറ്റവും ഉയർന്ന് നിൽക്കണം. അത് സാമ്പത്തികമായിട്ട് നമുക്ക് കൂടുതൽ ഗുണങ്ങൾ തരും. രണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തരത്തിലുള്ള വാതിലുകളോ പിന്നെ ഗേറ്റോ പാടില്ല. വസ്തുവിലാണെങ്കിൽ അവിടെ ഗേറ്റ് പാടില്ല, വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പിന്നെ ഡോറ് പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ സമ്പത്ത് നിൽക്കില്ല. അപ്പം അവിടെ ക്ലോസ് ചെയ്തിരിക്കണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് മറച്ചുകൊണ്ട്, തെക്കും പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറ് മൂലയും കൂടെ മറച്ചുകൊണ്ട് നമുക്കൊരു മതിലോ മറ്റെന്തെങ്കിലും അവിടെ ചെയ്യുന്നത്, മതിൽ കെട്ടാൻ പൈസ ഇല്ലാത്തവർക്ക് ആ ഭാഗം മറ്റേ ഈ പച്ച ഷീറ്റ്, വീട് മറയ്ക്കാനൊക്കെയുള്ള പച്ച ഷീറ്റുകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് അത്തരം ഷീറ്റുകൾ ഉപയോഗിച്ച് ആ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒന്ന് മറച്ചെടുക്കുന്നത് വീട്ടിൽ അവിടെ പൈസ നിൽക്കാൻ നിൽക്കുന്നതിന് വളരെ പ്രയോജനകരമായ സംഭവമാണ്. അത് അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെറിയ ചെറിയ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും വീട്ടിൽ സമ്പത്ത് നിൽക്കാൻ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മുടെ വാസ്തുവിൽ പറയുകയാണെങ്കിൽ അത് മീനം രാശിയാണ്. മീനം രാശി എന്ന് പറയുന്നത് അത് ഗുരുചന്ദ്ര യോഗം എന്ന് പറയുന്ന ഒരു ഇതും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ വെള്ളം വെള്ളം വരുന്നത് അല്ലെങ്കിൽ കിണർ വരുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഭാഗ്യ പിന്നെ നിർഭാഗ്യവശാൽ കിണർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു വാട്ടർ ബോഡി, ഒരു ചെറിയ ഒന്നോ രണ്ടോ റിങ് ഭൂമി കുഴിച്ച് അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ടിട്ട് ചെറിയ എന്തെങ്കിലും ഗപ്പി പോലുള്ള മത്സ്യങ്ങളിട്ട് വെക്കുന്നതും അവിടെ സാമ്പത്തികം വരാനും അത് നിലനിൽക്കാനും വളരെ നല്ല ടൂളുകളാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഉച്ചസ്ഥാനങ്ങളിൽ പ്രധാന ഡോറ് വരുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വളരെ നല്ലതാണ്. അതുപോലെ അഗ്നികോണിലെ അടുക്കളയും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ ഉത്തമമായിട്ട് വാസ്തുവിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാരണവശാലും വീടിൻ്റെയോ പിന്നെ വസ്തുവിൻ്റെയോ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കന്നിമൂലയിൽ യാതൊരു കാരണവശാലും ഗേറ്റോ ഡോറോ വരരുത്. വന്നാൽ അത് സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.